F block മൂലകങ്ങൾ. F block മൂലകങ്ങൾ അന്തഃസംക്രമണ മൂലകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവ ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളുമാണ്. അൻപത്തി ഏഴാമത്തെ മൂലകമായ ലാന്തനം മുതൽ എഴുപത്തി ഒന്നാമത്തെ മൂലകമായ ലുട്ടേഷ്യം വരെ അറ്റോമിക നമ്പറുള്ള അന്തഃസംക്രമണ മൂലകങ്ങളാണ് ലാന്തനോയിഡുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇവ ഫോർ എഫ് സീരീസ് എന്നും അറിയപ്പെടുന്നു. ഇനി എൺപത്തി ഒൻപതാമത്തെ മൂലകമായ ആക്ടിനിയം മുതൽ നൂറ്റി മൂന്നാമത്തെ മൂലകമായ ലോറൻഷ്യം വരെ അറ്റോമിക നമ്പറുള്ള അന്തഃസംക്രമണ മൂലകങ്ങളാണ് ആക്ടിനോയിഡുകൾ. ഇവ ഫൈവ് എഫ് സീരീസ് എന്നാണ് അറിയപ്പെടുന്നത്. ലാന്തനോയിഡുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് റയർ എർത്ത്സ്. ലാന്തനോയിഡുകളിൽ അവസാന ഇലക്ട്രോൺ വന്നു ചേരുന്നത് ഫോർ എഫ് സബ്ഷെല്ലിലാണ്. അതുകൊണ്ടാണ് ലാന്തനോയിഡുകൾ ഫോർ എഫ് സീരീസ് എന്ന് അറിയപ്പെടുന്നത്. ആക്ടിനോയിഡുകളിൽ അവസാന ഇലക്ട്രോൺ വന്നു ചേരുന്നത് ഫൈവ് എഫ് സബ്ഷെല്ലിലാണ്. അതുകൊണ്ട് അവർ ഫൈവ് എഫ് സീരീസ് എന്നും അറിയപ്പെടുന്നു. ഇനി എഫ് ബ്ലോക്ക് മൂലകങ്ങളിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിന് ഉള്ളിലുള്ള ഷെല്ലിൻ്റെയും ഉള്ളിലുള്ള ഷെല്ലിലാണ്. അത് ഡി ബ്ലോക്ക് മൂലകങ്ങളാണെങ്കിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള ഷെല്ലിലാണ്. എന്നാൽ എഫ് ബ്ലോക്കിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള ഷെല്ലിൻ്റെയും ഉള്ളിലുള്ള ഷെല്ലിലാണ്.